അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മളുടെ മഞ്ചേരിയിൽ, നമ്മളതിൻ്റെ സ്വന്തം നാടായ മഞ്ചേരിയിൽ തൊട്ടടുത്തുള്ള ഒരു ഏകദേശം ഒരു 4 കിലോമീറ്റർ ചുറ്റളവിൽ അതിൻ്റെ അടിയിലൊരു അധികമാരും എത്തിപ്പെടാത്ത ഒരു അടിപൊളി ലൊക്കേഷനിലേക്കാണ് പോണത്. ആ ലൊക്കേഷന് ചുരുക്കി പറഞ്ഞാൽ അധികമാരും ആൾക്കാർക്കും അറിയില്ല തോന്നുന്നുണ്ട്. എന്നാലും ഒരു അടിപൊളി കിടിലൻ സ്പോട്ടിലേക്കാണ്. അതായത് നമ്മളെ മഞ്ചേരിക്കാർക്ക് അഹങ്കരിക്ക സ്വന്തമായ ഒരു വെള്ളച്ചാട്ടം പറഞ്ഞൊരു സംഭവം മഞ്ചേരിക്കാർക്ക് സ്വന്തം. എല്ലാ നാട്ടിലും പല മാതിരി പുഴയും തോടും കടലും സംഗതി എല്ലാം ഉണ്ട്. നമ്മളെ മഞ്ചേരിക്കാർക്ക് അങ്ങനെ സംഭവമല്ല. എന്നാ മഞ്ചേരിക്കാർക്ക് ഇതാ സ്വന്തമായ ഒരു വെള്ളച്ചാട്ടം. അതിൻ്റെ വീഡിയോ ആണ് നമ്മളെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
അപ്പം നമ്മൾ വെള്ളച്ചാട്ടത്തേക്ക് പോണ വഴിയിലൂടെ ഇങ്ങനെ നടന്നിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കാട്ടോ. അപ്പോൾ ഇത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതായത് ചുറ്റുഭാഗം റബ്ബറും കവുങ്ങും ജാതിയും ഏലല്ല ജാതിക്കും അങ്ങനെ സംഗതികളൊക്കെ കുഴിച്ചിട്ടുണ്ടാക്കിയൊരു പ്രൈവറ്റ് സ്ഥലം, ഒരു വ്യക്തിൻ്റെ സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം നടക്കുന്നുണ്ടാവുന്നത് ഉള്ളത് കേട്ടോ.
അയ്യോ.
സംഗതി നല്ല അടിപൊളി കാഴ്ചയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു മഴക്കാലത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല വെള്ളമാണ്. മുകളിൽ നിന്നാണ് വന്ന് കുളിച്ച് ആർമാദിച്ച് ആഹ്ലാദിച്ചൊക്കെ പോകാം. നല്ല അടിപൊളി കാഴ്ചയാണ് സംഗതി. അപ്പോൾ ഇത് ഇങ്ങോട്ട് വരുന്നവരൊക്കെ എന്താ വെച്ചാൽ ഒരു എന്താണ് മദ്യലഹരി അങ്ങനത്തെ സംഗതികളൊക്കെ മാക്സിമം ഒഴിവാക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് കുടിച്ചുകാണ്ട് ഇവർ ഈ കുപ്പിയൊക്കെ അവിടെ വലിച്ചെറിഞ്ഞുകാണ്ട് പൊടിച്ച് ചില്ലൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ഈ റബ്ബർ ടാപ്പിങ് വെട്ടാൻ വരുന്ന ആൾക്കാർക്ക് അതേമാതിരി അപ്പുറത്ത് പണി ഈ എന്താണ് കവുങ്ങിൻ്റെ തൊടും തെങ്ങിൻ്റെ തൊടും ജാതി അതിൻ്റെയൊക്കെ മരത്തിലൊക്കെ കൃഷിപ്പണിക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ശല്യമാണ്. കാരണം കാൽമ മുറിയാലും കയ്യുമ്മ മുറിയാലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നത് ഇങ്ങോട്ട് അങ്ങനത്തെ സംഗതികളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എല്ലാം പള്ളർച്ച് മൊത്തം പണി കിട്ടും ചെയ്യും. നല്ല അടിപൊളി കാഴ്ചയാണ്. ഒന്ന് കണ്ടു നോക്കി വീഡിയോ ഒക്കെ. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ ഇതൊരു ജനവാസ മേഖല ആയതുകൊണ്ട് അത്ര വലിയൊരു ജനത്താണ് മറ്റേ എന്താ പറയുക കാട്ടുമൃഗങ്ങളെ ശല്യമൊന്നും വല്ല അവിടെ ആരും പറഞ്ഞ് കേട്ടിട്ടില്ല, ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല.
അധിക വെള്ളച്ചാട്ടമൊക്കെ സ്ഥലങ്ങളിലും ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം, ആന, അങ്ങ് എന്താണ് ബാക്കിയുള്ള മൃഗങ്ങളൊക്കെ ശല്യങ്ങളൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ അവിടെ ഒന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. പിന്നെ ഒരു ടൗൺ ഏരിയ കൂടിയല്ലേ, അപ്പോൾ അങ്ങനത്തെ സംഗതി ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. ഇതുവരെ ഞങ്ങൾ കേട്ടിട്ടുമില്ല. പിന്നെ വേറൊന്ന് എന്താ വെച്ചാൽ എന്താണ്, ഏത് സമയത്തും ഇവിടെ നിറയെ ആളുകൾ ഉണ്ടാകലുണ്ട്. ഞാനൊരു വർക്കിംഗ് ഡേയ്സുള്ളൊരു ദിവസം വന്നുകൊണ്ട് ഇവിടെ ആളുകൾ കമ്മിയാണ്, ആളുമില്ല, ആരുമില്ല. അപ്പോൾ ഒരു ഫാമിലി മാത്രമേ ഉള്ളൂ. സംഗതി അടിപൊളി കാഴ്ചയാണ്, നല്ല കുളിച്ചാൻ പറ്റിയ നല്ല അടിപൊളി ഏരിയയാണ്. മഴയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ പൊളിയേറും, കിടുക്കാച്ചി കിടുക്കാച്ചി കാരണം നല്ല പൊളി കാരണം ഇവിടെ. പിന്നെ വേറൊന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടെ അപകടങ്ങളൊന്നും വല്ലാതെ സംഭവിച്ചതായി ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അപകടം ഇല്ലാതിരിക്കട്ടെ, കാരണം നമുക്കതല്ലല്ലോ വേണ്ടത്, നമുക്ക് വൈബ് ആസ്വദിക്കല്ലേ വേണ്ടത്. അപകടങ്ങളൊന്നും ഇതുവരെയായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് നമ്മൾ കരുതുന്നു, നമ്മളാരും പറഞ്ഞ് കേട്ടിട്ടില്ല. പിന്നെ എന്താ വെച്ചാൽ ഇങ്ങോട്ട് വരാനുള്ള വഴി എന്താ വെച്ചാൽ നമ്മളെ
അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് വെച്ചാൽ മഞ്ചേരി മലപ്പുറം റോട്ടിന് പോന്ന് കഴിഞ്ഞാൽ മഞ്ചേരി കച്ചേരിപ്പടി കഴിഞ്ഞേക്കിന് തന്നെ 22 ഇടത്ത് പോയി കഴിഞ്ഞാൽ വെള്ളാരങ്കല്ല് വാട്ടർഫാൾസും ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞുതരും. കറക്റ്റ് വേട്ടേക്കോട് പോണ റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡിൽ പോരുക. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നല്ല വെള്ളമാണ്, മഴയുള്ള സമയത്തുണ്ട് നല്ല വെള്ള. വേനൽക്കാലത്ത് മഴ വെള്ളം ഉണ്ടാകലുണ്ടെന്നാ പറയണേ, എങ്കിലും ഉണ്ടോ ഇല്ല അറിയില്ല, ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാം. നമ്മളെ നാട്ടുകാരൊക്കെ ആയതുകൊണ്ടേ വെള്ളം ഉണ്ടാവുന്ന നമ്മളിപ്പോൾ ഒരുവിധ ഇത് നമുക്ക് കേട്ടിട്ടുണ്ട് വെള്ളം ഉണ്ടെന്ന്. ഏതായാലും അടിപൊളി കാഴ്ചയാണ്. മഞ്ചേരിക്കാർക്ക് അഹങ്കരിക്ക അതിന് പറ്റിയൊരു വെള്ളച്ചാട്ടമാണിത്.
ഇവിടെ കുളിക്കൊക്കെ ചെയ്യട്ടെ, അതിനുള്ള ഇതൊക്കെ ഉണ്ട്. ആയൊന്നുമില്ല, നല്ല നല്ല അടിപൊളി ഇതാണ്. ആകെ മുട്ടിൻ്റെ അത്രയൊന്നും ആയൊന്നുമില്ല, ആകെ കുറച്ചൊരു 1.5 അടിയൊക്കെ താഴ്ചയുള്ളൂ അവിടെയൊക്കെ. പിന്നെ വെള്ളം ചാടണ അവിടെയാണ്. മഴ പെയ്തോ സംശയമുണ്ട്. എന്താ അടിപൊളി കാഴ്ചയല്ലേ? മഴ പെയ്തു, നല്ല മഴയുണ്ട്. ഇതാണ് അപ്പോൾ വെള്ളാരങ്കല്ല് വാട്ടർഫാൾസ്, മഞ്ചേരിക്കാരുടെ സ്വന്തം വാട്ടർഫാൾസ്. വോയിസ് അത്രത്തോളം ക്ലിയർ ഉണ്ടോ ഇല്ലേ അറിയില്ല, എങ്കിലും കാരണം വള്ളത്തിൻ്റെ സൗണ്ട് കൊണ്ടേ നമ്മൾ അത്രയും വള്ളത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആകെ നനയും വിചാരിച്ചിട്ട് ഇവിടെ നിന്നിട്ട് തന്നെ ആകെ നനയുന്നുണ്ട്, വെള്ളം നനയുന്നുണ്ട്. വെള്ളം ഇങ്ങനെ ചീറ്റലടിച്ചിട്ടേ അവൻ ഇങ്ങനെ സ്പ്രേ അടിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വെള്ളം നല്ല ഇതാവുന്നുണ്ട്, സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അടിപൊളി കാഴ്ചയാണ്. പിന്നെന്താ പറയാനുള്ളത് വെച്ചാൽ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഇത് സ്ഥിതി ചെയ്യണത്. അപ്പോൾ ഇങ്ങോട്ട് നമ്മൾ സാധാരണ എല്ലായിടത്തും വള്ളം ഈ ഫോറസ്റ്റിക്കൊക്കെ പോണ മാതിരി, ഫോറസ്റ്റിക്കല്ല ഫോറസ്റ്റ് ഈ വള്ളച്ചാട്ടത്തേക്ക് അങ്ങോട്ടുള്ള സംഗതിയൊക്കെ പോകുമ്പോൾ വേസ്റ്റുകൾ കഴിയണ ഒഴിവാക്കാൻ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ വെള്ളം കുടിച്ച കുപ്പിയൊക്കെ കണ്ടില്ല നിങ്ങൾ, ഇതേമാതിരി ബോട്ടിലും കാര്യങ്ങളും വേസ്റ്റിൻ്റെ കുപ്പികളും കാര്യങ്ങളൊക്കെ ഇവിടെ, കള്ളിൻ്റെ കുപ്പികളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കഴിയണ അങ്ങനത്തെ സംഗതികളൊക്കെ ഒഴിവാക്കണത് നല്ലതാണ്. എന്നാ പ്രകൃതിക്കൊരു ദോഷം വരില്ലല്ലോ. പിന്നെന്താ വെച്ചാൽ ഇവിടെ അപകടങ്ങളൊന്നും എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടില്ല, അപകടങ്ങൾ. അപ്പോൾ ആ വിചാരിച്ച് ആരും ഇങ്ങനെ ഇതായി നിൽക്കും ചെയ്യണ്ട. അപകടം കാരണം വെച്ചാൽ അപകടങ്ങൾ ഏത് സമയത്തും വരാം, വരാതിരിക്കാം, എങ്ങനെ വരുന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും അതിന് മുൻകരുതൽ കരുതണം. കാരണം നല്ല മഴ പെയ്തു, ക്യാമറമൊക്കെ വെള്ളം ചാടുന്നുണ്ട് സംശയമുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നത് ക്ലിയർ കമ്മി. ഏതായാലും നല്ല അടിപൊളി കിട്ടുന്ന സ്പോട്ടാണ്. ഇതിൻ്റെ ലൊക്കേഷൻ നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി തന്നെയാണ് സംഗതികളൊക്കെ. അപ്പോൾ.